പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ പതിനഞ്ച്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. പിതാവായ ദൈവമേ, ഞങ്ങളുടെ രാജാധിരാജനായ ഈശോയെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഏറ്റവും എളിയ രീതിയിൽ ഈ ഭൂമിയിൽ ജനിച്ച ഈശോയെ മാതൃകയാക്കാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കണമേ. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേലിൻ്റെ ജനനത്തോടെ പിതാവായ ദൈവമേ, അങ്ങയെയും അങ്ങയുടെ സ്നേഹത്തെയും മനസ്സിലാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പദ്ധതികളും നിയോഗങ്ങളും സമയക്രമീകരണങ്ങളുമെല്ലാം ഞങ്ങളുടെ ഏറ്റവും നന്മയ്ക്കാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ പതിനാറാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.